ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എന്റെ കിച്ചൺസ്. ഫസ്റ്റ് നമ്മളടുപ്പുണ്ട്. എന്റെ പേര് അയിന. അപ്പം ഇന്നെന്റെ കിച്ചൺ കിച്ചണിനെ കുറിച്ചാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഫസ്റ്റ് എന്റെ ഒരു അടുപ്പുണ്ട്. പിന്നീടായിട്ടാണ് കട്ടിംഗ് ബോർഡും പിച്ചാത്തിയും. പിന്നീട് ഇത് എന്റെ ഹാൻഡ് വാഷ്. ഇതാണ് എന്റെ സ്പൂണൊക്കെ ഇട്ട് വെക്കുന്ന കപ്പ്, പിങ്കാണ്. അപ്പം ഇതാണ് പാത്രങ്ങൾ. അപ്പം ഇത് കിച്ചൺ പാചകത്തിൽ ഫുഡ്സിലിടാനുള്ള കുറച്ച് സാധനങ്ങളാണ് ഇത്. അതെന്താന്ന് അറിഞ്ഞൂടാ, ഞാൻ ചുമ്മാ ഇങ്ങനെ തൂക്കിയിട്ട് ചിക്കനൊക്കെ എഴുതി തൂക്കിയിട്ട്. ഇത് നോക്കേ, ആദ്യം ഇത് മുട്ടയാണ്. ഞാൻ മുട്ടയല്ല, ചുമ്മാ ഞാനൊരു ഗ്ലാസ്സാണ് മുട്ട. പിന്നെ ഇത് കൊഞ്ച്, പ്ലാസ്റ്റിക് കൊഞ്ച്. ഇതൊരു സാധനമാണ്, ഇത് ക്യാപ്സിക്കം കേട്ടോ, എല്ലാ ക്യാപ്സിക്കം കുറേ കളേഴ്സിലുണ്ട്. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിട്ടുള്ള ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കൊടുത്തേക്കുന്ന ബെൽ ബട്ടണിൽ അമർത്തുക. ടാറ്റാ.